ചന്ദനമണി, ആ ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം. ടടടാടാ. ഹലോ, നമസ്കാരം. അങ്ങനെ drishyam 3 ഉണ്ടെന്നൊക്കെ അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും അത് കണ്ട സമയത്തൊരു സന്തോഷവും ആകാംക്ഷയൊക്കെ തോന്നി. ഏതായാലും നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം. സിനിമ വരട്ടെ. അപ്പോൾ സിനിമ അനൗൺസ് ചെയ്തപ്പോഴേക്കും പൊക്കിയടിക്കാൻ വേണ്ടി വന്നു എന്ന് വിചാരിക്കേണ്ട. പൊക്കിയടിക്കാനായിട്ട് വന്നതൊന്നുമല്ല, മറ്റു ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആ കൂട്ടത്തിൽ ഇതുകൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ആ മറ്റു ചില കാര്യത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പ് നമ്മുടെ ദൃശ്യത്തെക്കുറിച്ചിട്ടൊന്ന് സംസാരിച്ചോട്ടെ. ആദ്യത്തെ ദൃശ്യം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതമാണ്. അതൊരു എന്താ പറയുക, സർപ്രൈസ് ആയിരുന്നു. jeethu joseph ഇൻ്റെ വക പ്രേക്ഷകർക്കുള്ളൊരു സർപ്രൈസ് ആയിരുന്നു. ആ സിനിമ ആദ്യ ദിവസം കണ്ട ആളുകൾ ഭാഗ്യവാന്മാരാ. ആദ്യ ദിവസം ആദ്യ ഷോ കണ്ട ആളുകൾ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവാന്മാർ. ആദ്യ ദിവസം എന്നുള്ളത് വിട്, ആ സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ആളുകൾ പറയുമല്ലോ. ആ അഭിപ്രായങ്ങളൊന്നും കേൾക്കാതെ, ഒന്നും ആ സിനിമയെക്കുറിച്ച് അറിയാതെ പോയി കണ്ട ആളുകൾ ഭാഗ്യവാന്മാരാ. ആ ഒരു ഭാഗ്യം കിട്ടിയ മനുഷ്യന്മാരിൽ ഒരു മനുഷ്യൻ ഞാനാണ്. കാര്യം ഈ സിനിമയുടെ പോസ്റ്ററും പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കുക, ആ ലാലേട്ടൻ്റെ സാധാ ഒരു സാധനം, ഒരു ഫാമിലി സിനിമ, അത്രയേ ഉള്ളൂ, പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം, ആ ഒരു മൂടൊക്കെ നമുക്ക് ആക്ച്വലി തോന്നത്തുള്ളൂ. അപ്പോൾ ആ ഒരു മൂഡും വെച്ച് നമ്മളിങ്ങനെ പോവുകയാണ് കാര്യമായിട്ട് ആ ഫാമിലി പടം കാണാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവുക. പോയി കുത്തിയിരുന്നത് ഇങ്ങനെ കണ്ട് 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 സംഗതി പിന്നെ അങ്ങോട്ട് ത്രില്ലായി നമ്മൾ ആ സീറ്റിൻ്റെ അറ്റത്തൊക്കെ പോയി ഇരിക്കുന്ന അവസ്ഥയിലൊക്കെ എത്തി. അജാതി റേഞ്ച് പടം, അജാതി എക്സ്പീരിയൻസ് തന്നൊരു പടം. അത് അന്നത്തെ എക്സൈറ്റ്മെൻറ്റ്, അന്ന് ആ സിനിമ കണ്ടപ്പോൾ ഉണ്ടായിരുന്നൊരു എക്സൈറ്റ്മെൻറ്റ് എത്ര പറഞ്ഞാലും, അല്ലെങ്കിൽ ഞങ്ങൾ ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് തന്നെ ഞങ്ങൾ കൂട്ടുകാരും അല്ലെങ്കിൽ കസിൻസൊക്കെ കൂടി കൂത്തിയിരുന്നിട്ട് നമ്മൾ എന്തോരം ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീരാതെ നമ്മളിങ്ങനെ അങ്ങനെ നിൽക്കണ്. മനസ്സിലായില്ലേ? ഞാൻ മമ്മൂട്ടി ഫാനാണ്, പക്ഷെ എന്നാലും അങ്ങനെ അത് ഫാൻ, നല്ല സിനിമ കണ്ടു കഴിഞ്ഞാൽ ഫാനൊന്നൊരു വിഷയമൊന്നുമല്ലല്ലോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഗൂസ് ബം മൊമെൻ്റ് എന്നൊക്കെ പറയുന്നത് വേറെ വേറെ റേഞ്ചായിരുന്നു. അപ്പം അങ്ങനെ സമ്മാനിച്ചൊരു സിനിമയാണ് ആ സിനിമ. ഞാൻ എടുത്ത് പറയാൻ കാരണം 2 അടിപൊളി സിനിമ തന്നെയാണ്, അല്ലെന്നല്ല. പക്ഷെ 1 എന്ന് പറയുന്നത് നമ്മൾ ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ, ഇങ്ങനൊരു പടമാണെന്നുള്ളത് അറിയാതെ ജസ്റ്റ് പോസ്റ്ററും കണ്ടിട്ട് ഒരു ഫാമിലി പടം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുക ഇങ്ങനെ പോവുക, നമ്മൾ ഇങ്ങനെ പോയിട്ട് നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെ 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 ആവുക എന്ന് പറയുന്നത് അത് കുറച്ച് സിനിമകൾ മാത്രമാണ് അങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. മനസ്സിലായ? അപ്പോൾ ദൃശ്യം എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ സാധനം തന്നെയാണ്. അപ്പോൾ Jeethu Joseph as a writer, as a director, മൂപ്പര് നല്ല ആത്മാർത്ഥതയുള്ളൊരു സംവിധായകനാണ്. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടല്ല പുള്ളിയെക്കുറിച്ച് പറയുന്നത്. ഞാൻ മൂപ്പരെ കുറിച്ചിട്ട്, ഇപ്പോൾ ലാലേട്ടനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്ത സമയത്ത് jeethu josephിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക് ആത്മാർത്ഥതയുള്ള ഒരു സംവിധായകൻ. ലൈക്ക് ഇപ്പോൾ ലാലേട്ടൻ ഗംഭീര നടനാ, നമുക്കറിയാം. അപ്പോൾ വെറുതെ അയാളെ വലിയ സ്റ്റാറല്ലേ, എന്തെങ്കിലും അയാൾക്ക് വേണ്ടി ഒരു മാസ് പടമൊക്കെ എഴുതി ആളുകൾക്കങ്ങ് കൊടുത്തേക്ക്, ആളുകൾ വന്നങ്ങ് കണ്ടോളും, കുഴപ്പമില്ല, ലാലേട്ടൻ സൂപ്പറാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വിടണ പരിപാടി ഒന്നുമല്ല ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇവർ അടിപൊളിയായൊരു കഥ എഴുതുന്നു, അടിപൊളിയായൊരു കഥ എഴുതിയിട്ട് അത് ലാലേട്ടനെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളൊരു സംഭവമാണ്. അപ്പം നല്ലൊരു കഥയും ഗംഭീര നടനും കൂടി ആവുന്ന സമയത്താണ് അതൊരു ഗംഭീര സിനിമയായിട്ട് മാറുന്നത്. സോ ആ കൂട്ടത്തിൽ നോക്കുമ്പോൾ അത്തരത്തിൽ കുറേ ആത്മാർത്ഥതയുള്ള സംവിധായകരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടൊരു സംവിധായകൻ തന്നെയാണ് jeethu joseph. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ആത്മാർത്ഥതയുള്ളൊരു സംവിധായകൻ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എന്താ പറയുക, 2-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഓഫ് കോഴ്സ് ദൃശ്യം വേറെ റേഞ്ചിൽ സെറ്റ് ചെയ്ത് വെച്ചൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ രണ്ടാം ഭാഗം വരുന്ന സമയത്ത് ആളുകൾ എന്താണ് വിചാരിക്കുക, ഞാൻ ഷസാമിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ദൃശ്യം 2-ൻ്റെ മൂപ്പര് റിവ്യൂ ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കുറച്ചു നേരം മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയതാ. അപ്പോൾ അതിൽ പുള്ളി തന്നെ പറയുന്നുണ്ട് 2 ഇറങ്ങിയ സമയത്ത് അത് പൊട്ടുന്നൊക്കെ വിചാരിച്ച് നല്ല രീതിയിൽ പുള്ളി പറയുന്നുണ്ട്. ഞാൻ പൊട്ടുന്നൊന്നും വിചാരിച്ചില്ല, പക്ഷെ ദൃശ്യം വന്ന് ദൃശ്യം 2 വരുന്ന സമയത്ത് ഇത് ദൃശ്യത്തിൻ്റെ അത്ര എത്തുമോ, കാരണം ദൃശ്യം വേറെ റേഞ്ചിൽ നിന്ന സാധനമല്ലേ. അപ്പോൾ 2-ലേക്ക് വരുന്ന സമയത്ത് അങ്ങനെ ഒരു ടെൻഷൻ ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷെ ദൃശ്യം 2-ലും ഒരു തരത്തിലും നിരാശപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, അതും വേറെ റേഞ്ചിലേക്ക് എഴുതി വെച്ചൊരു സ്ക്രിപ്റ്റ്, ഗംഭീരമായിട്ട് എടുത്തു വെച്ചൊരു സാധനം. അപ്പോൾ 2-ഉം വേറെ ലെവലിലേക്ക് പോയി. അപ്പോൾ ദൃശ്യം 2-ൻ്റെ കേസിൽ ആകെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിയേറ്റർ മിസ്സായുള്ളൂ. അത് ഭയങ്കര വിഷമാണ് കേട്ടാ, ഭയങ്കര വിഷമിപ്പിച്ചൊരു കാര്യമാണത്. അത്രയും ഗംഭീര ഒരു സിനിമ അത് എന്താ പറയുക, തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് റേഞ്ചിലേക്ക് പോയിട്ടുണ്ടാവും, എന്തോരം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടാവും. ബോക്സ് ഓഫീസ് രീതിയിലാണെന്നുണ്ടെങ്കിലൊക്കെ, സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ആണെന്നുണ്ടെങ്കിലൊക്കെ അത് തിയേറ്ററിൽ ഇറക്കേണ്ട ഒരു സാധനമായിരുന്നു. നമ്മൾ തിയേറ്ററിൽ കാണാൻ ആഗ്രഹിച്ചൊരു സിനിമയാണത്. പക്ഷെ അതെന്തോ ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല, അന്നത്തെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അത് OTT വന്ന് ഹിറ്റായിപ്പോയി. അതിൽ വിഷമമുണ്ട്. അത്രയും ഗംഭീര സിനിമയൊക്കെ OTT കണ്ടുവരിക എന്ന് പറയുന്ന ഒരു സങ്കടം തന്നെയാണ് ആക്ച്വലി. അപ്പോൾ ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇവിടെ ഇരിക്കുന്നത്. 2-ന് ശേഷം ഇപ്പോൾ 3 അനൗൺസ് ചെയ്യുന്ന സമയത്തിന് തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ഒരു സന്തോഷം തോന്നുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 2-ൽ തന്നെ ഇനിയിപ്പോൾ 3-ലേക്ക് ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു സാധനം ആക്ച്വലി ഉണ്ട്. കഴിഞ്ഞു, 2-ഓടുകൂടി നിർത്തുന്നതാണ് നല്ലത് എന്നുള്ളൊരു അഭിപ്രായമൊക്കെ ആളുകൾ ആക്ച്വലി പറയുന്നുണ്ടായിരുന്നു. ഒബ്വിയസ്ലി ഇനി എന്ത് പറയാനാണ് 3-ലേക്ക് എന്നുള്ളൊരു അഭിപ്രായമൊക്കെ പെടുന്ന ആളുകൾ ആക്ച്വലി ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം 3 അനൗൺസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 3 അങ്ങനെ jeethu josephിനെ പോലൊരു ഡയറക്ടർ അല്ലെങ്കിൽ റൈറ്റർ വെറുതെ കൊണ്ടുവന്നിട്ട് 3 ഇറക്കില്ല. 2-ഓട് കൂടിയിട്ട് നിർത്തേണ്ടതാണെങ്കിൽ അയാൾ നിർത്തും.
കാരണം അയാൾക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണമെന്ന് ആഗ്രഹമില്ലാത്തൊരു ചങ്ങായിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കണത്. അപ്പോൾ 2 ഒന്നുമില്ലെങ്കിൽ അയാൾ 2ഓട് കൂടിയിട്ട് നിർത്തും. പക്ഷെ 3 അയാൾ എത്ര കാലം എടുത്തു? ഇപ്പോൾ 2 ഇറങ്ങിയിട്ട് എത്ര കാലമായി? ഇപ്പോൾ ഇതാ 3യിലേക്ക് അയാൾ ഇപ്പോഴാണ് വരുന്നത്, അനൗൺസ്മെന്റ് ഇപ്പോഴാണ് വരണേ, ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പായി എന്നുള്ളൊരു സാധനം ഇപ്പോഴാണ് വരണേ. ഇനിയിപ്പോൾ അത് മാറുമില്ലെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ഇതുവരെയുള്ള അവസ്ഥയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോഴാണ് അയാൾ വെറുതെ എന്തായാലും 3 കൊണ്ട് വരില്ല. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാവും നമ്മളെ സർപ്രൈസ് ചെയ്യാനുള്ള എലമെൻറ്റ്, അല്ലെങ്കിൽ കഥയിൽ അയാൾക്ക് അത്രയും കോൺഫിഡൻസ് തോന്നിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഇല്ലാതെ അയാൾ ഇറക്കില്ല എന്നുള്ളൊരു സാധനം ഉണ്ട്. മനസ്സിലായി? അത്തരത്തിലുള്ളൊരു വിശ്വാസം jeethu joseph, ലാലേട്ടൻ വിട്, jeethu ജോസഫിനോട് ആക്ച്വലി നമുക്കുണ്ട്, പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ ആക്ച്വലി ഉണ്ട്. അപ്പോൾ 3 വരട്ടെ. 3 എന്തുകൊണ്ട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ കാര്യമാണ് ഞാൻ ആക്ച്വലി പറഞ്ഞത്. അപ്പോൾ കുറേ ആളുകൾ ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ അതിൻ്റെ താഴെ വരുന്നുണ്ട്, 2ഓടുകൂടി നിർത്തുന്നതാണ് നല്ലത്, എന്തിനാ വെറുതെ 3 ഇറക്കുന്നത്, അത് എന്താ അടുത്ത ഗുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. എൻ്റെ കൺസെപ്റ്റ് is different. 3യും കൊണ്ട് വരുന്ന സമയത്ത് ഒന്നുമില്ലാതെ വരില്ല എന്നുള്ള രീതിയിലുള്ള ആകാംക്ഷയാണ് പേഴ്സണലി എനിക്കുള്ളത്. jeethu joseph അല്ലേ അയാൾ പൊട്ടനല്ല, അയാൾ പൊട്ടനല്ല, അതാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. അയാൾ പൊട്ടനല്ല, കുറച്ച് വിവരമൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. സിനിമ ചെയ്യണ്ടേന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ഒരാളല്ല, ഒരു ബിഗ് സ്റ്റാറിനെ വെച്ചിട്ട് എന്തെങ്കിലും പടച്ചു വിടണ്ടേന്ന് വിചാരിച്ചിട്ട് ചിന്തിക്കുന്ന ഒരാളല്ല. ആൾ കുറച്ച് പാഷനേറ്റായിട്ട് കാര്യമായിട്ട് സിൻസിയറായിട്ടൊക്കെ ചെയ്യുന്നൊരു ഡയറക്ടറും റൈറ്ററൊക്കെ ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിരിക്കുന്നത്. അത് 1 Indian 2 Indian script കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, തട്ടിക്കൂട്ടില്ല. കാരണം ദൃശ്യം എന്താണ് ദൃശ്യത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ പ്രേക്ഷകർ അതിനെ എങ്ങനെ ഏറ്റെടുത്തു എന്നുള്ളത് jeethu ജോസഫിന് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് 2ഉം അയാൾ ക്വാളിറ്റിയിലേക്ക് ഇറക്കിയത്, സ്ക്രിപ്റ്റിൽ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. 3യിലും അതിലും ഗംഭീരമായിട്ട് അയാൾ ഇറക്കട്ടെ, ഇറക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ഇറക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്താ പറയുക, ഇതാണ് എനിക്ക് ദൃശ്യം സംഭവത്തെക്കുറിച്ചിട്ടൊക്കെ പറയാനുള്ളത്. ഇനി അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് മാറ്റി വയ്ക്കി. ഇനി അടുത്ത കാര്യം പറഞ്ഞോട്ടെ. ഈ തൊലിഞ്ഞ കുറേ ഫാൻസ്, അത് ലാലേട്ടനും ഉണ്ട്, എപ്പോഴും പറയാറുണ്ട്, ലാലേട്ടനും ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ഉണ്ട്, മമ്മൂക്കയ്ക്കും ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ഉണ്ട്. ഈ രണ്ട് പൊട്ടന്മാരുടെ കാര്യം ഞാൻ പറയുന്നത്, രണ്ട് ടോക്സിക്, നല്ലവരുടെ അല്ല, പൊട്ടന്മാരുടെ കാര്യമാണ് പറയണത്, പൊട്ട ഫാൻസിൻ്റെ കാര്യമാണ് പറയണത്. ഇപ്പം ലാലേട്ടൻ്റെ കാര്യമാണല്ലോ ഇപ്പം സംസാരിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ കേസ് ഞാൻ പറയാം. സംഗതി ശരിയാണ്. എന്താണ് ഇപ്പം ലാലേട്ടൻ്റെ ഈ അടുത്തിറങ്ങിയ സിനിമകളൊക്കെ നമ്മളെ നിരാശപ്പെടുത്തി അതൊരു ഫാക്റ്റാണ്. കുറേ പൊട്ട സിനിമകളിൽ പുള്ളി തലവെച്ചു, നമ്മൾ പോയി കണ്ടിട്ട് നമുക്ക് തന്നെ ലാലേട്ടനോട് സഹതാപം തോന്നുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. ഭയങ്കരമായിട്ട് ലാലേട്ടനെ ആളുകൾ ട്രോൾ ചെയ്യുന്ന സാഹചര്യത്തിലേക്കൊക്കെ സോഷ്യൽ മീഡിയ എത്തി. സത്യമാണ്, ആകെ ഒരു നേര് മാത്രമാണ് നമുക്ക് ആക്ച്വലി കിട്ടിയത് നല്ലൊരു ഗംഭീര സിനിമയായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് ലാലേട്ടൻ്റെ ഒരു അടിപൊളി സിനിമയായിട്ട് നമുക്ക് വന്നത് നേരാണ്. അതും jeethu ജോസഫിൻ്റെ സിനിമയാണ്, അത് ഗംഭീര സിനിമയായിരുന്നു. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അടുത്ത കാലത്തായിട്ട് നല്ല സിനിമകളൊന്നും പുള്ളിക്ക് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നശിച്ച സ്ക്രിപ്റ്റിലൊക്കെയാണ് കൊണ്ടുപോയിട്ട് പുള്ളി തലവെച്ചിരിക്കുന്നത്. പിന്നെ ഉണ്ടായത് ജയിലറിൽ ചെറിയൊരു സീക്വൻസ്, അതും നന്നായിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ ലാലേട്ടൻ്റെ ഒരു പടം എന്നുള്ള രീതിയിൽ പോയിട്ട് ആസ്വദിച്ച് കണ്ട് എൻജോയ് ചെയ്ത് കാലമൊക്കെ മറന്നു. അത് കുറേയായി, അത് ആകെ ഇടയിൽ നേര് മാത്രമാണ് ആക്ച്വലി കിട്ടിയത്. സംഗതി സത്യമാണ്. ആ അവസ്ഥയിൽ തന്നെയാണ് ലാലേട്ടൻ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. എന്നും കരുതി അടുപ്പിച്ച് കുറേ പടങ്ങൾ പൊട്ടിച്ചു എന്നും പറഞ്ഞിട്ട് അങ്ങേരുടെ ലൂസിഫർ the എമ്പുരാനൊക്കെ ഇറങ്ങാൻ വേണ്ടി പോണു. അതിൻ്റെ ഈ ഇപ്പോൾ അനൗൺസ്മെന്റ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ഓരോ ഇൻട്രോ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ ഓരോ ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ. അതിൻ്റെയൊക്കെ താഴെ ആൾക്കാർ വന്ന് കണകുണ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയക്കകത്ത് മറ്റേ ഫേസ്ബുക്കിൻ്റെ അകത്താണെന്നുണ്ടെങ്കിലും ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന പോസ്റ്റിൻ്റെ താഴെ ആളുകൾ കണകുണ പറയുന്നു. ഇപ്പം ദാ drishyam 3 കൺഫേം ആണെന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റിൻ്റെ താഴെയും ആൾക്കാർ കണകുണ പറയുന്നുണ്ട്. കണകുണ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഗുണ്ട് അടുത്ത ഗുണ്ട് അടുത്ത ഗുണ്ട് അടുത്ത ഗുണ്ട് എന്നാണ് ആൾക്കാർ പറഞ്ഞ് കരയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ആക്ച്വലി അടുത്ത ഗുണ്ട് എന്ന് പറയുന്നത്? അടുത്ത ഗുണ്ട് എന്നുള്ള രീതിയിൽ പറയാം, അത് പറയുന്നതിനോട് ഞാൻ യോജിപ്പില്ല. പക്ഷെ പറയുന്ന കഴകന്മാരെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. പക്ഷെ അങ്ങനെ പറയണം നിർബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. എപ്പം പറയണം? ലാലേട്ടൻ ഇതിന് മുമ്പ് ഇറക്കി പൊട്ടിച്ച സിനിമകളുടെ ഡയറക്ടേഴ്സോ അല്ലെങ്കിൽ റൈറ്റേഴ്സിൻ്റെയോ സിനിമകളാണ് വീണ്ടും പുള്ളി അനൗൺസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പറയുന്നതിനോട് യോജിപ്പില്ല, എന്നാലും പറയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും പോട്ടെ, ഗുണ്ട് ഗുണ്ട് എന്ന് പറഞ്ഞ് കരയുന്നത് ശരി, അതുകൊണ്ടല്ലേ ഗുണ്ട് ഗുണ്ട് പറഞ്ഞ് കരയണമെന്നുള്ള രീതിയിലെങ്കിലും വിചാരിക്കാം. പക്ഷേ Prithviraj ഇനെ പോലൊരു സംവിധായകൻ, യമകണ്ഠൻ ചങ്ങാതി, Prithviraj ഇനെ പോലൊരു സംവിധായകൻ, ലൂസിഫർ പോലൊരു കിടിലൻ സിനിമ, ഒരുപാട് ലേയേഴ്സ് ഉള്ളൊരു സിനിമ ഡയറക്റ്റ് ചെയ്തൊരു സംവിധായകൻ, ലാലേട്ടനെ സ്റ്റൈലൈസ്ഡ് ആയിട്ട് അവതരിപ്പിച്ച ഒരു സംവിധായകൻ, വേറെ റേഞ്ചിലേക്ക് പോയൊരു മലയാള സിനിമ ലൂസിഫർ എടുത്ത ഒരാളാണ് Prithviraj. അപ്പൊ Prithviraj ഇന്റെ ലൂസിഫറിന് ശേഷം ലൂസിഫറിന്റെ അടുത്ത ഭാഗമായി empuran വരുന്ന സമയത്ത് അതിനെയൊക്കെ അടുത്ത കൊണ്ട് എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരെയൊക്കെ മടൽ വെട്ടി അടിക്കണം. അല്ലെങ്കിൽ അവരെയൊക്കെ കോമൺ സെൻസ് ഇല്ലാതെ കിഴങ്ങന്മാര്, വിഡ്ഢികൾ, പമ്പര വിഡ്ഢികൾ, തുലിയന്മാര് എന്നല്ലാതെ എന്ത് പറയണം? എനിക്ക് അതിൻ്റെയൊക്കെ താഴെ പോയിട്ട് ഗുണ്ട് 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 ഗുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ടീസറിൻ്റെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എമ്പുരാൻ്റെ ടീസറിൻ്റെയും, അല്ലെങ്കിൽ ഈ പറഞ്ഞ അനൗൺസ്മെന്റ് ക്യാരക്ടേഴ്സിൻ്റെ ഒക്കെ താഴെ പോയിട്ട് ഈ ഗുണ്ട് ഗുണ്ട്, ലാലേട്ടൻ്റെ അടുത്ത ഗുണ്ട്, ലാലപ്പൻ്റെ അടുത്ത ഗുണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് സഹതാപവും പുച്ഛവും മാത്രമേ ആക്ച്വലി തോന്നുന്നുള്ളൂ. ഒരു ജഡ്ജ് ചെയ്യുന്നതിനോടേ എനിക്ക് താല്പര്യമില്ല. പക്ഷെ ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ തന്നെ Prithviraj ഇനെ പോയ ഒരു സംവിധായകന്റെ, അല്ലെങ്കിൽ അയാൾ ഇതിനു മുമ്പ് തെളിയിച്ചിട്ടുള്ളതാണെന്നേ, ആസ് എ ഡയറക്ടർ അയാൾ തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നെ Murali Gopy as a writer തെളിയിച്ചിട്ടുള്ളതാണ്. രണ്ടും യമകണ്ഠ ഐറ്റങ്ങളാ. അപ്പൊ അവരുടെ പടമാണിത്, മനസ്സിലായില്ലേ? അപ്പൊ അതിൻ്റെ താഴെ പോയിട്ടാണ് ഈ ഗുണ്ട് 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 എന്നുള്ള രീതിയിൽ പറയുന്നതിനൊക്കെ ഒരു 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 അടിസ്ഥാനം വേണ്ടേ, ഒരു ലോജിക്ക് വേണ്ടോ? അതേപോലെ തന്നെ ഇപ്പൊ ദൃശ്യത്തിന്റെ കേസിലാണെങ്കിൽ jeethu joseph ആരാ? റൈറ്റർ ഡയറക്ടർ, ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു റൈറ്റർ ഡയറക്ടറാ പുള്ളി. അപ്പൊ അയാൾ ഇതിനു മുമ്പ് ഇറക്കിയ പടം പൊട്ടിയതല്ല, അയാളുടെ പടം പൊട്ടിയിട്ടില്ല. അയാൾ നല്ല സിനിമകൾ ലാലേട്ടനെ വെച്ചെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അയാളുടെ ഒരു പടം അനൗൺസ് ചെയ്യുന്ന സമയത്തും അടുത്ത ഗുണ്ട് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ വെറും കരച്ചിലെന്ന് മാത്രമേ പറയാനുള്ളൂ. കരയ, ഇരുന്ന് കരയ, മൂക്കും ചീറ്റി ഇരുന്ന് കരയേ വഴിയുള്ളൂ, ഇരുന്ന് കരഞ്ഞോളൂ എന്നല്ലാണ്ട് വേറെ എന്തോ പറയാനാ.
ഞാൻ വെറുതെ പറഞ്ഞല്ലോ കേട്ടോ, അത്രയും നെഗറ്റീവ് ആയിട്ടുള്ളൊരു തോട്ട് പ്രോസസ്സ് ആളുകൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെന്തോ ഒരു രോഗലക്ഷണമാണ്. അതോ അല്ല സൈക്കോളജിസ്റ്റിനെയൊക്കെ പോയി കണ്ട് അവരോട് പറയണം, എനിക്കൊരു നെഗറ്റിവിറ്റി സ്വഭാവമുണ്ട്, എൻ്റെ തോട്ട് പ്രോസസ്സ് ഭയങ്കര നെഗറ്റീവാണ്, എനിക്കിങ്ങനെ ആളുകളുടെ ഒരു ഗംഭീര സാധനം വരാൻ സാധ്യതയുണ്ടെന്ന് കാണുമ്പോൾ എനിക്ക് നെഗറ്റീവ് പറയാനാ തോന്നണം എന്ന് പോയി പറയണം. അത് കൗൺസിൽ ചെയ്യണം. അത് അങ്ങനെ കൗൺസിൽ ചെയ്തിട്ടൊക്കെ മാറ്റേണ്ട കാര്യമാണത്. ഉണ്ട് അങ്ങ് ഞാൻ പറഞ്ഞല്ലോ, ശരിയാണ്, ലാലേട്ടൻ്റെ കഴിഞ്ഞ കുറേ സിനിമകൾ പൊട്ടി, മോശമാണ്, മോശം സ്ക്രിപ്റ്റ് സെലക്ഷൻ ആയിരുന്നു. ട്രോളുകൾ പുള്ളി ഏറ്റുവാങ്ങിയിട്ട് ഒക്കെ സത്യം തന്നെ എന്നും പറഞ്ഞിട്ട് നല്ല സംവിധായകരുടെ നല്ല റൈറ്റേഴ്സിൻ്റെ മുമ്പ് കഴിവ് തെളിയിച്ചിട്ടില്ല. ഫെയിലിയേഴ്സ് ഇല്ലാത്ത ആളുകളുടെ പടമായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ താഴെ പോയി ഉണ്ടെന്ന് പറയുന്നത് വിഡ്ഢിത്താന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായ? ഇത്രേ പറയാനുള്ളൂ. പിന്നെന്താണ്, സെയിം മമ്മൂട്ടിയുടെ കേസിലാണെങ്കിലും അത് തന്നെയാണ് പറയാനുള്ളത്. മമ്മൂട്ടി ഇപ്പോൾ ലാലേട്ടൻ്റെ ടോക്സിക് ആയിട്ടുള്ള കുറേ വേട്ടാവളിയന്മാരുണ്ട്, ഫാൻസ് എന്നും പറഞ്ഞ് നടക്കുന്ന വേട്ടാവളിയന്മാർ, നല്ലവരെയല്ല പറയുന്നത്, കുറേ കിഴങ്ങന്മാരുടെ കാര്യം പറയണത്. മമ്മൂട്ടിയുടെ കഴിഞ്ഞ സിനിമകൾ ശരിയാണ്, ബഡ്ജറ്റ് കുറവായിട്ടുള്ള സിനിമകൾ തന്നെയാണ് മമ്മൂട്ടിയുടെ വന്നത്. അല്ലാണ്ട് ഭയങ്കര ബിഗ് ബഡ്ജറ്റ് സിനിമകൾ അല്ലെങ്കിൽ യമകണ്ഠ സാധനങ്ങളൊന്നുമല്ല മമ്മൂട്ടിയുടെ വന്നിട്ടുള്ളത്. പക്ഷെ മമ്മൂട്ടിയുടെ വന്ന സിനിമകളെല്ലാം നല്ല സിനിമകളായിരുന്നു, നല്ല സിനിമകളായിരുന്നു. കാതല്, റോഷാക്ക്, എന്താ പറയുക, പെട്ടെന്ന് കിട്ടുന്നില്ല, I'm sorry, Bramayugam, Kannur squad, പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ, പലതരത്തിലുള്ള സ്ക്രിപ്റ്റ്, ബഡ്ജറ്റ് കുറവാണ്, പക്ഷെ വ്യത്യസ്തമായ സാധനങ്ങളാണ് പുള്ളി ചെയ്തത്. എല്ലാം ഗംഭീര സിനിമകളായിരുന്നു. പക്ഷേ ഈ നെഗറ്റീവ് വോളി വിഡ്ഢി ടോക്സിക് ഫാൻസിന് അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. അപ്പോൾ എന്താണ്, അയാളെ ഫ്ലോപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അയാളെ കളിയാക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിവൃത്തിയില്ല. കാരണം എല്ലാം ഹിറ്റാണല്ലോ, ലാസ്റ്റ് വന്നൊക്കെ നല്ല അഭിപ്രായങ്ങളാണല്ലോ വന്ന്. ഡൊമിനിക്കും ടർബോവും കുറച്ച് ആവറേജ് ലെവലിൽ പറഞ്ഞു എന്നുണ്ടെങ്കിൽ പോലും ഓവറോൾ മമ്മൂട്ടിയുടെ കഴിഞ്ഞ സിനിമകൾ ഗംഭീരമായിട്ടുള്ള സെലക്ഷനായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആ ഫ്ലോപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ കളിയാക്കാൻ പറ്റില്ല. എന്നാലും ഫ്ലോപ്പ് ഫ്ലോപ്പ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കളിയാക്കി കരയുന്നുണ്ട്. പക്ഷേ അത് അധികം നിവൃത്തിയില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങേരെ ബഡ്ജറ്റിൻ്റെ പേരും പറഞ്ഞാൽ കളിയാക്കണേ, വലിയ ബഡ്ജറ്റ് പടമില്ലല്ലോ, 100 കോടി ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ കളിയാക്കുന്നത്. എന്ത് 100 കോടിയുടെ, എന്ത് 100 കോടി? നമ്മൾ 150 റുപ്യ തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി ചിലവാക്കിയിട്ട് കാണാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് സിനിമ ഇഷ്ടപ്പെടണം, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റണം, അത്രേ ഉള്ളൂ. അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റാതെ ഇവർ 100 കോടി അടിച്ചതുകൊണ്ട് അവർക്ക് കുറേ ലാഭം എന്നല്ലാതെ നമുക്ക് എന്ത് ഗുണമുണ്ട്? നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ സമയനഷ്ടം, നമ്മുടെ കാശ് പോയി എന്നല്ലാണ്ട് എന്ത് ഗുണമാണ് ആക്ച്വലി ഉള്ളത്? സോ ഇത് തമ്മി തമ്മി കളിയാക്കുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ഒരു അടിസ്ഥാനം വേണം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുന്ന സമയത്ത്. പിന്നെ ഒരു ലോജിക്ക് വേണ്ടേ, എന്തെങ്കിലും പറയുന്നതിലൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? ഒരു പുഴുങ്ങാനും ഇല്ല. ഫാൻ ഫൈറ്റൊക്കെ പണ്ട് ഒരു രസമായിരുന്നു, പക്ഷെ ഇപ്പോഴും ഈ ഫാൻ ഫൈറ്റ് കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് തലയ്ക്കകത്ത് തീട്ടാണെന്നേ പറയാനുള്ളൂ, അല്ലെങ്കിൽ വേറൊരു പണിയില്ലാത്തവരാണെന്നേ പറയാനുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും ഞാൻ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല.
നിർത്തുന്നു. ഇപ്പോൾ ലാലേട്ടൻ്റെ empuran ന് വേണ്ടി കാത്തിരിക്കുന്നു, empuran ന് വേണ്ടി കാത്തിരിക്കുന്നു, ആകാംക്ഷയോടുകൂടി കാത്തിരിക്കണം. അതിൻ്റെ ട്രെയിലർ വരട്ടെ, അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കാത്തിരിക്കുകയാണ്. സിനിമയ്ക്ക് മുമ്പുള്ളൊരു കാത്തിരിപ്പ്, ട്രെയിലറിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ് വരട്ടെ. ലൂസിഫർ എത്ര തവണയാണോ ഞാൻ കാണുന്നത്. ഈ പറഞ്ഞ ദൃശ്യം 2 ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നില്ല. ദൃശ്യം ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുള്ളൊരു സിനിമയാണ്. മടുക്കുന്നില്ല അത് കണ്ടിട്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ആക്ച്വലി, ഒരുപാട് ബ്രില്യൻസ് അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. എന്താ പറയുക, പിന്നെ ലൂസിഫർ Prithviraj ഇൻ്റെ ഒരുപാട് തവണ കണ്ടൊരു സിനിമയാണ്. അതിലത്തെ പല പല സീനുകളും ആദ്യം കണ്ട സമയത്ത് തോന്നാത്ത ഒരുപാട് കാര്യങ്ങൾ രണ്ടാം തവണ മൂന്നാം തവണയൊക്കെ കണ്ട സമയത്ത് ലൂസിഫറിൻ്റെ അകത്തുനിന്ന് കിട്ടി. ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ആക്ച്വലി കിട്ടിയിട്ടുണ്ട്. കാരണം അജാതി ഡീറ്റെയിലിംഗ് ആണ് അതിൻ്റെ അകത്തൊക്കെ ആക്ച്വലി ഉള്ളത്. ആ റേഞ്ചിൽ നിൽക്കുന്ന സിനിമയാണ് ലൂസിഫറൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായി empuran വരുന്ന സമയത്ത് ഒബ്വിയസ്ലി നമുക്ക് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. സോ കാത്തിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടി ഉള്ളൂ പടം വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫെബ്രുവരി ആയില്ലേ, മാർച്ച് 26 27-നെങ്ങാണ്ടോ വരാൻ വേണ്ടി പോവാണ്. കാത്തിരിക്കണം എന്തായാലും. പിന്നെ നമ്മുടെ drishyam 3 അനൗൺസ്മെൻറ്റ് വന്നതിൽ സന്തോഷം ഞാൻ വീണ്ടും പറഞ്ഞു. Jeethu Joseph, bye bye.